തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലിൽ ഒരു അതിഥി കൂടിയെത്തി. 10 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് പുതിയ അതിഥി. കനി എന്നാണ് പൊന്നോമനയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഈ മാസം മാത്രം 5 കുഞ്ഞുങ്ങളാണ് അമ്മത്തൊട്ടിലിൽ പുതിയതായി എത്തിയത്. വെള്ളിയാഴ്ച പുലർച്ചെ 3:30ഓടെയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി തൈക്കാട് സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിലിൽ പുതിയ അതിഥി എത്തിയത്. അതിഥിയുടെ വരവറിയിച്ചുള്ള ബീപ് ശബ്ദം കേട്ടാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ കനിയെ കണ്ടത്. തുടർന്ന് കുഞ്ഞിനെ തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിൽ എത്തിച്ചു. പൂർണ്ണ ആരോഗ്യവതിയായ കനി ഇപ്പോൾ ജീവനക്കാരുടെ പരിചരണയിലാണ്. 10 ദിവസമായിരുന്നു അമ്മത്തൊട്ടിലിൽ എത്തുമ്പോൾ കുഞ്ഞിന് പ്രായം. 2023 മെയ് മുതൽ അമ്മത്തൊട്ടിലിൽ ലഭിക്കുന്ന 19-ാമത്തെ കുട്ടിയും 8-ാമത്തെ പെൺകുഞ്ഞുമാണ് കനി. 2024 വർഷത്തിൽ ഇതുവരെയായി 28 കുഞ്ഞുങ്ങളാണ് അനാഥത്വത്തിൽ നിന്ന് സനാഥത്വത്തിലേക്ക് പുതിയ മാതാപിതാക്കളുടെ കൈയും പിടിച്ച് സമിതിയിൽ നിന്ന് പുതുയാത്ര ആരംഭിച്ചത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.